മനക്കുളങ്ങര ലയൺസ് ക്ലബും അഹല്യ കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധന തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് മെയ് 18 ഞായറാഴ്ച നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കൊടകര ഗവൺമെന്റ് എൽപി സ്കൂളിൽ സംഘടിപ്പിക്കുന്ന 163-ാമത്തെ ക്യാമ്പാണിത്. രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 12:30 വരെയാണ് ക്യാമ്പ്. എല്ലാ മാസവും മൂന്നാമത്തെ ഞായറാഴ്ചയാണ് ക്യാമ്പ് നടത്തുന്നത്. ഭാരവാഹികളായ പി രാധാകൃഷ്ണൻ, അനിൽ വടക്കേടത്ത്, എം ആർ ആംസൺ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നേത്ര സംബന്ധമായ പ്രശ്നങ്ങൾ നേരിടുന്ന, കാഴ്ച പരിമിതികളൊക്കെ നേരിടുന്ന 13,000-ത്തിൽ പരം ജനങ്ങൾക്ക് സഹായമേകാൻ കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടായി പ്രയത്നിക്കുന്ന കൊടകര മനക്കുളങ്ങര ലയൺസ് ക്ലബ്ബും പാലക്കാട് അഹല്യ കണ്ണാശുപത്രിയും ചേർന്ന് നടത്തുന്ന 163-ാമത്തെ നേത്രപരിശോധന തിമിര ശസ്ത്രക്രിയാ ക്യാമ്പ് ഈ വരുന്ന ഞായറാഴ്ച, അതായത് മെയ് 18-ന് കാലത്ത് 9 മണി മുതൽ ഉച്ചയ്ക്ക് 12:30 വരെ കൊടകര ഗവൺമെൻറ് എൽപി സ്കൂളിൽ വെച്ച് നടത്തുന്നു.